Hello everyone, welcome to a brand new episode of theLoanguru.in. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചില കസ്റ്റമേഴ്സിൻ്റെ സ്പെസിഫിക് ലോൺ കാറ്ററിംഗ് നമ്മൾ എങ്ങനെ ചെയ്തു, Loanguru എങ്ങനെയാണ് അത് ഡീൽ ചെയ്തത്, ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ചില വിത്തുകളൊക്കെ കിട്ടാം. നിങ്ങളുടെ ലോണുകൾ എങ്ങനെ നിങ്ങൾക്ക് സ്ട്രക്ചർ ചെയ്ത് കുറച്ചുകൂടി EMI കുറയ്ക്കാം, അല്ലെങ്കിൽ ലോൺ എമൗണ്ട് കുറയ്ക്കാം എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാനുമുള്ള ഒരു അവസരം ഒരുക്കുക കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൊച്ചിയിലെ ഒരു പ്രമുഖ കേറ്ററേഴ്സ് ഈയിടെ നമ്മളെ സമീപിക്കുകയുണ്ടായി. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഏകദേശം 7ഓളം ബാങ്കുകളിലായി 1 കോടി 70 ലക്ഷത്തോളം ലോൺ അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ EMI അടച്ചുകൊണ്ടിരുന്നത് 5 ലക്ഷത്തിനടുത്താണ്. ഈ 5 ലക്ഷം EMI അവർക്കൊരു വലിയ ബാധ്യതയാണ്, അതൊന്ന് കുറയ്ക്കണം, ഇതാണ് അവരുടെ ആവശ്യം. അപ്പം ഞങ്ങൾ എന്താണ് ചെയ്തത് എന്ന് വെച്ചാൽ ആ ലോൺസ് എല്ലാം കൺസോളിഡേറ്റ് ചെയ്ത്, അതായത് പല പല ബാങ്കുകളായിട്ടുള്ള ലോണ് നമ്മൾ കൺസോളിഡേറ്റ് ചെയ്ത് അതിനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. EMI 5 ലക്ഷത്തിൽ നിന്നും ഏകദേശം 2,30,000 രൂപ ആക്കി കൊടുക്കുകയും ലോൺ എമൗണ്ട് ഒരു 25 ലക്ഷം കൂടുതലായിട്ട് കൊടുക്കുകയും ചെയ്തു. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്? അവരുടെ ബിസിനസ്സിലേക്ക് ക്യാഷ് ഇൻഫ്ലോ കൂടുകയും അവരുടെ എവറി മന്ത് അവർ അടച്ചുകൊണ്ടിരിക്കുന്ന EMI considerably എന്ന് പറഞ്ഞാൽ ഏകദേശം പകുതിയായി കുറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ ബിസിനസ്സിലും പല ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇതേപോലെ പല പല ബാങ്കുകളിൽ നിന്നായി പല പല ലോൺ എടുത്തിട്ടുണ്ടാവാം. EMIയുടെ ബേർഡൻ വളരെ അധികമായിരിക്കാം. ഇങ്ങനെ റെഡ്യൂസ് ചെയ്യുന്നതിലൂടെയും അതുപോലെ സ്ട്രക്ചർ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുക കുറച്ചുകൂടി Cash Flow ഇൻക്രീസ് ചെയ്യാൻ പറ്റും, ഫ്യൂച്ചർ ഫിനാൻഷ്യൽ റിസ്ക് ഒഴിവാക്കാൻ കഴിയുകയും ചെയ്യും. വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഒറാക്കിളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഈയിടെ ഞങ്ങളുടെ അടുത്ത് വന്നു. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഹസ്ബൻഡിന് ഏകദേശം 3 ലക്ഷം ശമ്പളമുണ്ട്, വൈഫിന് ഏകദേശം 2.5 ലക്ഷം ശമ്പളമുണ്ട്. ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഹസ്ബൻഡിന് റിസൈൻ ചെയ്ത് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ റിസൈൻ ചെയ്ത് പോകുമ്പോൾ അവരുടെ ആവശ്യം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സർപ്ലസ് എമൗണ്ട് അവരുടെ കയ്യിൽ വേണം. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള EMI burden അവർക്ക് കുറയ്ക്കണം. അവരുടെ എക്സിസ്റ്റിംഗ് ലോൺസ് എന്ന് പറയുന്നത് 2 ഹോം ലോൺസിലായിട്ട് ഏകദേശം 1,35,000 രൂപ അവർ EMI അടയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു പേഴ്സണൽ ലോൺ ഉണ്ടായിരുന്നു, അതിനും അടയ്ക്കുന്നുണ്ടായിരുന്നു ഏകദേശം 41,000 രൂപ. അതുപോലെ തന്നെ ഒരു കാർ ലോൺ ഉണ്ടായിരുന്നു, അതിനുമുണ്ടായിരുന്നു 37,000 രൂപ EMI. ഇതെല്ലാം കൂടി ഏകദേശം ഒരു 2,15,000ഓളം EMI അടയ്ക്കുന്ന സ്റ്റേറ്റിലാണ് അവർ നമ്മളെ സമീപിക്കുന്നത്. നമ്മുടെ കൺസോളിഡേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തത് ഈ ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്ന ലോൺ എമൗണ്ട്, അതായത് കാർ ലോണിൽ ഏകദേശം ഒരു 5 ലക്ഷം ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു, പേഴ്സണൽ ലോണിൽ ഏകദേശം ഒരു 8 ലക്ഷം ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ 2 ഹോം ലോണിലായിട്ട് ഏകദേശം ഒരു 75 ലക്ഷം ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ട് ഉണ്ടായിരുന്നു. ഇതിനെ കൺസോളിഡേറ്റ് ചെയ്യുകയും അഡീഷണൽ എമൗണ്ടായി 40 lakhs top up കൊടുക്കുകയും ചെയ്തതിലൂടെ ഇവരുടെ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം 1 കോടി 33 ലക്ഷമായി മാറി. അപ്പോൾ EMI ഏകദേശം 2,15,000 ഉണ്ടായിരുന്നത് 1,33,000 റെഡ്യൂസ് ചെയ്യുകയും ചെയ്തു. അവരുടെ ബിസിനസ്സിന് വേണ്ടി ഒരു അഡീഷണൽ 40 lakhs നമുക്ക് പ്രൊക്യൂർ ചെയ്ത് കൊടുക്കാൻ പറ്റുകയും ഉണ്ടായി. നിങ്ങൾ ബിസിനസ്സിലോ കരിയറിലോ ആവട്ടെ, നിങ്ങൾക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവാം. നിങ്ങളുടെ EMI വളരെ ഹ്യൂജ് ആയിരിക്കാം. അതിലൂടെ നിങ്ങൾക്ക് സ്ട്രെസ്സും സ്ട്രെയിനും അനുഭവപ്പെടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഇങ്ങനെ റീകൺസോളിഡേറ്റ് ചെയ്ത് ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുത്ത് EMI reduce ചെയ്യുന്നതിലൂടെ, അതായത് ഏകദേശം ലക്ഷങ്ങളുടെ EMI അടയ്ക്കുന്നവരാണ് പകുതിയായി EMI കുറച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ EMI പകുതിയോളം റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് Cash Flow കൂടുന്നു, അതുപോലെ ഫ്യൂച്ചർ EMIയിലെ റിസ്ക് കുറയ്ക്കാൻ പറ്റും, സ്ട്രെസ്സും സ്ട്രെയിനും ഒഴിവാക്കാനും പറ്റും. നിങ്ങളുടെ EMI ഒരു ഹ്യൂജ് ബേർഡൻ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രൊആക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ടതാണ്, EMI reduce ചെയ്യേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങളെ സമീപിക്കാം. Thank you from team Loanguru.